ദിവ്യാത്മാക്കൾക്കെല്ലാം വിനീതമായ നമസ്കാരം. നമുക്ക് എന്ത് കിട്ടിയാലും തൃപ്തിയില്ല. ഒന്ന് കിട്ടിക്കഴിയുമ്പോൾ തോന്നും ഇതല്ല വേണ്ടത്, അതാണ്. നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വസ്തു ഒരു വസ്തു നമ്മുടെ കയ്യിൽ കിട്ടി എന്നിരിക്കട്ടെ, കിട്ടുമ്പോൾ വളരെ സന്തോഷം തോന്നും. പക്ഷെ കിട്ടിക്കഴിഞ്ഞാൽ അതിലെ സന്തോഷം നഷ്ടമാകുന്നു. ഇതല്ല വേണ്ടത്, ഇതിനേക്കാൾ നല്ലത് അതായിരുന്നു എന്ന് പലരും പറയാറുണ്ട്. എത്രയോ പെണ്ണന്വേഷിച്ചിട്ടാണ് പോയത്. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് അവസാനം അതുമല്ല ഇതല്ല ഇതല്ല എന്ന് പോയി. എന്നിട്ട് അവസാനം ഒന്ന് ഇത് മതി എന്നാക്കി. അതിനുശേഷം വിവാഹം കഴിഞ്ഞ് ഒരു വർഷം കഴിയുമ്പോഴേക്കും, ഒരു വർഷം വേണ്ട, ഒരു മാസം കഴിയുമ്പോഴേക്കും തോന്നി, ഐ ഇതിനേക്കാൾ നല്ലത് ഞാൻ ആ വേണ്ടെന്ന് വെച്ചാ അതൊക്കെ എത്ര നല്ലതായിരുന്നു എന്ന്. കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ ഇതല്ല അതായിരുന്നു, അന്ന് ഞാൻ വേണ്ട എന്ന് തോന്നിയിരുന്നത് ഇതിനേക്കാൾ നല്ലതായിരുന്നു എന്ന് തോന്നും. അതാണ് മനസ്സിൻ്റെ സ്വഭാവം. അപ്പോൾ ഒന്ന് കിട്ടിക്കഴിയുമ്പോൾ തോന്നും ഇതല്ല അതാണ് വേണ്ടത് എന്ന്. അതാണ് നമുക്ക് സന്തോഷമൊന്നിലും, നമുക്ക് ഒന്നിലും ഒരു സന്തോഷം തോന്നില്ല. അതാണ് ഇല്ലൊരു സന്തോഷമൊന്നിലും നമ്മൾക്ക്, ഇല്ലൊരു സന്തോഷം ഒന്നിലും നമ്മൾക്ക് തുല്യമായി വീതിക്കാനൊന്നും അവർക്കിനി. ഈ സന്തോഷം മറ്റുള്ളവർക്കും കൂടെ കൊടുക്കാൻ നോക്കുമ്പോൾ അതിനും സാധിക്കുന്നില്ല. എൻ്റെ സന്തോഷമല്ല മറ്റൊരാൾക്ക് സന്തോഷം, എനിക്കിഷ്ടപ്പെട്ടതല്ല മറ്റൊരാൾക്ക് ഇഷ്ടപ്പെട്ടത്. എന്നാൽ എല്ലാവർക്കും സന്തോഷമായ ഒരു വസ്തുണ്ട്. ഈ ലോകത്തിലെ വസ്തുക്കൾ എനിക്ക് സന്തോഷം തരുന്ന ഒരു വസ്തു മറ്റൊരാൾക്ക് സന്തോഷം തരണം എന്നില്ല, തരില്ല. അവർക്ക് സന്തോഷം തോന്നുന്ന വസ്തു എനിക്ക് സന്തോഷം തരു തരില്ല. അതാണ് അതിൻ്റെ പ്രകൃതം. ഓരോരുത്തർക്കും ഓരോ തോന്നലുകളാണ്. ആ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും എല്ലാം ക്ഷണികമാണ്. ഒന്നിലും ഒരു സംതൃപ്തി ആർക്കും തന്നെ ഇല്ല. അതാണ് ഇല്ലൊരു സന്തോഷം ഒന്നിലും നമ്മൾക്ക്, ഒന്നിലും ഒരു സന്തോഷം ഇല്ല. തുല്യമായി വീതിക്കാനൊന്നും അവർക്കിനി. ഒരു സന്തോഷം തുല്യമായി വീതിച്ചു കൊടുക്കാൻ ആർക്കുമില്ല.
കാരണം എന്താ? ഈ സന്തോഷം ആപേക്ഷികമാണ്, അത് വസ്തുനിഷ്ഠമാണ്. ആ വസ്തുവിൽ ഉണ്ട് എന്ന് നമുക്ക് തോന്നി തോന്നുക മാത്രമാണ് ചെയ്യുന്നത്. വസ്തുവിലല്ല സന്തോഷം ഇരിക്കുന്നത്. ആ സന്തോഷം എങ്ങനെ നമുക്ക് സന്തോഷം തോന്നിയ ഒരു വസ്തു വേറൊരാൾക്ക് കൊടുത്തു, ദാ ഇത് കുടിച്ചോളൂ. നന്നായി മദ്യപിക്കുന്ന ഒരാൾക്ക് ഒരു കുപ്പി കിട്ടിയാൽ നല്ല സന്തോഷമാണ്. ഒട്ടും സന്തോഷമില്ല, കുടിച്ചിട്ടേ ഇല്ലാത്ത ഒരു മനുഷ്യന് നമ്മൾ ആ കുപ്പി കൊടുത്താൽ അദ്ദേഹത്തിന് എങ്ങനെ സന്തോഷം ഉണ്ടാവുമോ? വീതിക്കുകയാണ്. കാരണം എൻ്റെ സന്തോഷം അയാളും കൂടി അനുഭവിക്കട്ടെ എന്ന് കരുതി നമ്മൾ അത് കൊടുത്താൽ അയാൾക്കത് സന്തോഷമല്ല ഉണ്ടാകുന്നത്. അതുപോലെ ഇല്ലൊരു സന്തോഷം ഒന്നിലും നമ്മൾക്ക് തുല്യമായി വീതിക്കാനൊന്നും അവർക്കിനി. ഒന്നിലും കൊടുക്കാൻ പറ്റിയ സന്തോഷം ഒന്നും തന്നെ ഇല്ല. എന്നാൽ യഥാർത്ഥ സന്തോഷം അവനവൻ്റെ ആത്മാവിലാണ്, തന്നിൽ തന്നെയാണിരിക്കുന്നത്. അത് അവിടേക്ക് ചെല്ലുകയാണെങ്കിൽ എല്ലാവർക്കും ഒരേ അനുഭവമാണ്. ഒരിക്കലും ക്ഷയിക്കാത്ത, ഒരിക്കലും നശിക്കാത്ത, ഒരിക്കലും മടുപ്പ് വരാത്ത, ഒരിക്കലും നഷ്ടപ്പെടാത്ത, അതിന് തുല്യമായി മറ്റൊന്നും തന്നെ ഈ പ്രപഞ്ചത്തിൽ ഇല്ല. അങ്ങനെ അതുല്യമായ ആനന്ദാനുഭൂതിയാണ് എല്ലാവരും ഒരേപോലെ അനുഭവിക്കുക. എന്നാൽ ഇന്ദ്രിയങ്ങളിൽ കൂടി കിട്ടുന്ന ഈ സന്തോഷമാകട്ടെ വീതിക്കാൻ പറ്റുകയില്ല. അതൊരാൾക്ക് സന്തോഷമായി തോന്നിയത് മറ്റൊരാൾക്ക് സന്തോഷം ആകണം എന്നില്ല. ഇവ ക്ഷണികമാണ്, ഇവ തുച്ഛമാണ്, ഇവ അല്പസമയത്തേക്ക് മാത്രമേ ഉള്ളൂ. അനിത്യം, ക്ഷണികം, തുച്ഛം മാത്രമല്ല, അതിൻ്റെ അനുഭവം പിന്നീട് ദുഃഖവുമായിരിക്കും. അനിത്യം, ക്ഷണികം, തുച്ഛം, ദുഃഖപ്രദം, അനാത്മകം ഇതാം ലഭിപ്പതീ മണ്ണിൽ മിക്ക പേർകളും എന്ന് നമ്മൾ ബോധിക്കണം. അനിത്യവും ക്ഷണികവും തുച്ഛവും ദുഃഖപ്രദവുമായ സുഖങ്ങളാണ് ഈ പ്രപഞ്ച വസ്തുക്കളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത് എന്ന് നാം ബോധിക്കണം. അതാണ് ഇവിടെ സത്യമെന്താണെന്നറിഞ്ഞിട്ടുകൂടി നീ ബുദ്ധിമോശം തന്നെ ചെയ്യുന്നിതെപ്പോഴും, തേടുന്നു സന്തോഷമേ വരും എപ്പോഴും, നേടുന്നു സന്താപമേ വരും തുല്യമായി. ഇല്ലൊരു സന്തോഷം ഒന്നിലും നമ്മൾക്ക്. ആ വസ്തു നമുക്ക് കിട്ടിക്കഴിയുമ്പോൾ അത് അല്പസമയത്തേക്ക് മാത്രമേ ഉള്ളൂ. ഒന്നിലും സന്തോഷം നിലനിൽക്കുന്നില്ല. അത് തുല്യമായി വീതിച്ചു കൊടുക്കാനും പറ്റുന്നില്ല. ഇല്ലൊരു സന്തോഷമൊന്നിലും നമ്മൾക്ക് തുല്യമായി വീതിക്കാനൊന്നും അവർക്കിനി തുല്യമായി വീതിക്കാനായിട്ട് ഒന്നും തന്നെ ഇല്ല. ആനന്ദമെപ്പോഴും വേണമെന്നോ എന്നാണിന്ന് മാനവർ ചിന്തിച്ചിരിക്കുന്നതെപ്പോഴും. എപ്പോഴും വേണ്ടതെന്താണ്? ആനന്ദമാണ്. അതെവിടെ കിട്ടും, എങ്ങനെ കിട്ടും? ഇതാണ് ചിന്തിച്ചിരിക്കുന്നത്. എവിടെ നിന്നാണ് ആനന്ദം കിട്ടുക? അവിടെ പോയാൽ മതിയല്ലോ. എന്നാൽ അനുഭവസ്ഥരായ വ്യക്തികൾ ആനന്ദത്തിൻ്റെ ഉറവിടം പറഞ്ഞു തരുന്നു. അയ്യോ, അതൊന്നും പറഞ്ഞിട്ട് അതൊന്നും പോവാൻ എന്നെ കൊണ്ട് കഴിയില്ല, പോവില്ല. അതാണ് എം ഇല്ലൊരു സന്തോഷമൊന്നിലും നമ്മൾക്ക് തുല്യമായി വീതിക്കാനൊന്നും അവർക്കിനി ആനന്ദം എപ്പോഴും വേണമെന്നാണിന്ന്. എപ്പോഴും ആനന്ദം വേണമെന്ന് ആഗ്രഹമുണ്ട്. ഏ ആനന്ദം എപ്പോഴും വേണമെന്നാണിന്ന് മാനവർ ചിന്തിച്ചിരിക്കുന്നതെപ്പോഴും. മനുഷ്യർ ചിന്തിച്ചിരിക്കുന്നത് എപ്പോഴും എനിക്ക് ആനന്ദം കിട്ടണം എന്നാണ്. പക്ഷേ അത് വസ്തുക്കൾക്ക് തരാൻ കഴിയുന്നില്ല. കാരണം വസ്തുക്കളിൽ അതില്ല. അത് തന്നെയാണ്. ഒരു വസ്തു കിട്ടുമ്പോൾ നമുക്ക് സന്തോഷം തോന്നാൻ കാരണം ആ വസ്തു കിട്ടിയപ്പോൾ നമ്മുടെ മനസ്സൊന്ന് അടങ്ങി, മനസ്സൊന്ന് സ്വസ്ഥമായി അല്പസമയത്തേക്ക്. മനസ്വസ്ഥതൈവ ആനന്ദ. ആ മനസ്സൊന്ന് സ്വസ്ഥമായപ്പോൾ നമുക്ക് ആനന്ദാനുഭൂതിയാണ് ഉണ്ടാകുന്നത്. പക്ഷേ ഇളകി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന മനസ്സിനെ സ്വസ്ഥമാക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യവുമല്ല. അതിന് നിത്യമായ അഭ്യാസമുണ്ടെങ്കിലേ നമ്മുടെ മനസ്സിനെ സ്വസ്ഥമാക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ആ മനസ്സിനെ സ്വസ്ഥമാക്കിയാൽ ആർക്കും അനുഭവിക്കാൻ പറ്റുന്നതാണ് ആനന്ദം, സന്തോഷം എന്ന് പറയുന്നത്. അതിനാൽ ആനന്ദമെപ്പോഴും വേണമെന്നാണിന്ന് മാനവർ ചിന്തിച്ചിരിക്കുന്നതെപ്പോഴും. എപ്പോഴും ആനന്ദം വേണം എന്നാണ് എല്ലാ മനുഷ്യരും ചിന്തിച്ചിരിക്കുന്നത്. പക്ഷേ അതിനുള്ള പണി അവർക്ക് ചെയ്യാൻ വയ്യ. അത് ക്ഷണികമാണ് താനും. എനിക്ക് ആനന്ദം ലഭിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അതിനു വേണ്ട ശ്രമം ചെയ്യാൻ തയ്യാറുമല്ല. അതിനുള്ള വഴി പറഞ്ഞു കൊടുത്താൽ അതിലത്ര വിശ്വാസവും വരുന്നില്ല.
അതിനാൽ നാം ആനന്ദിക്കാനുള്ള വക നിസാരം അല്ല, സാരവത്തായത് തന്നെയാണ്. ആദ്യം ചഞ്ചലമായ നമ്മുടെ മനസ്സിനെ നിശ്ചലമാക്കണമെങ്കിൽ മനസ്സ് ശുദ്ധമായിരിക്കണം. നല്ല വിചാരം കൊണ്ട് നിറയ്ക്കുമ്പോൾ മാത്രമേ മനസ്സിന് പ്രസന്നതയുണ്ടാവൂ. പ്രസന്നമായ മനസ്സ് മാത്രമാണ് നിശ്ചലമാകുന്നത്. നിശ്ചല മനസ്സിൻ്റെ സ്വഭാവം ആനന്ദാനുഭൂതിയെ പകർന്നു തരുക എന്നതാണ്. മനസ്സ് ശുദ്ധമായി തീരുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്നത് സ്നേഹമായിരിക്കും. ആ സ്നേഹം എല്ലാവരിലേക്കും പടർന്ന് ഒഴുകാൻ തുടങ്ങുമ്പോൾ ആനന്ദത്തിൻ്റെ ഖതി ഖനി നമ്മളിൽ നിന്നും നീരുറവയെടുത്ത് പുറത്തേക്ക് ഒഴുകാൻ തുടങ്ങും. അഞ്ചിന്ദ്രിയങ്ങളിൽ കൂടിയും അഞ്ച് കർമ്മേന്ദ്രിയങ്ങളിൽ കൂടിയും ജ്ഞാനേന്ദ്രിയങ്ങളിൽ കൂടിയും അത് ബഹിർഗമിക്കും സ്നേഹരൂപത്തിൽ. എൻ്റെ കുട്ടിയോടുള്ള സ്നേഹം, എൻ്റെ സ്വന്തക്കാരോടുള്ള സ്നേഹം അല്ല ഈ സ്നേഹം. മാനവരോട്, ഈ ഭൂമുഖത്ത് ജനിച്ചു വന്നിരിക്കുന്ന എല്ലാ ജീവജാലങ്ങളോടും എല്ലാ സസ്യലതാദികളോടും നമുക്ക് സ്നേഹമായിരിക്കും പിന്നോട് പിന്നീട്. അപ്പം ആ എല്ലാ ജീവജാലങ്ങളോടുമുള്ള ആ സ്നേഹമാണ് ആനന്ദമായി നമ്മളിലേക്ക് ഒഴുകി വരുന്നത്. അതിനെ നാം ഒഴുക്കാനുള്ള ആ പഴുതുണ്ടാക്കണം. അതടച്ചു കളയരുത്. അതിന് കാമക്രോധ മത മത്സരാദികളാകുന്ന ആ കടുമ്പുകൾ ആ ദ്വാരത്തെ അടയ്ക്കുന്നതിനാൽ ആനന്ദഖനി ഒഴുകുന്നില്ല എന്നാണ്. ഇല്ലൊരു സന്തോഷമൊന്നിലും നമ്മൾക്ക് തുല്യമായി വീതിക്കാനൊന്നും അവർക്കിനി. ആനന്ദമെപ്പോഴും വേണമെന്നാണിന്ന് മാനവർ ചിന്തിച്ചിരിക്കുന്നിതെപ്പോഴും.